ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ടോപ്പിക്കാണ് ഇന്ത്യയെ സംരക്ഷിക്കുന്ന ടിബറ്റൻ മഞ്ഞ് സിംഹങ്ങൾ. അപ്പോൾ ടിബറ്റ് എന്ന് പറഞ്ഞൊരു പ്രദേശം നമ്മൾ ഇന്ത്യക്കാരേറെ ചർച്ച ചെയ്യാറുള്ള ഒരു പ്രദേശമാണ്. അപ്പോൾ നമ്മുടെ ഇന്ത്യയുടെ വടക്ക്, ഹിമാലയത്തിനും വടക്കുള്ള ഒരു വലിയ പീഠഭൂമിയാണ് ടിബറ്റ്. അപ്പോൾ ജിയോഗ്രഫിക്കലി ഇതൊരു പീഠഭൂമിയാണ്, വളരെയധികം ഉയർന്നിരിക്കുന്നൊരു പ്രദേശമാണ്. അപ്പോൾ ഈ ടിബറ്റിന് വളരെ പ്രാധാന്യമുണ്ട്. കാരണം ഏഷ്യയിലെ പല പ്രധാന നദികളും ഉത്ഭവിക്കുന്നത് ടിബറ്റിലാണ്. അതുപോലെ ടിബറ്റ് പ്രദേശം ഇന്ത്യ, നേപ്പാൾ, ഭൂട്ടാൻ ഈ മൂന്ന് രാജ്യങ്ങളുമായിട്ടും അതിർത്തി പങ്കിടുന്നുണ്ട്. അപ്പോൾ ടിബറ്റിലെ ജനങ്ങളിൽ ഭൂരിപക്ഷവും ബുദ്ധമത വിശ്വാസികളാണ്. ഇപ്പോൾ നമ്മൾ ടിബറ്റിന്റെ സ്റ്റാറ്റസ് എടുത്ത് നോക്കുവാണെങ്കിൽ പീപ്പിൾസ് റിപ്പബ്ലിക് ഓഫ് ചൈന അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് ചൈനയുടെ ഒരു ഓട്ടോണമസ് റിപ്പബ്ലിക്കാണ്. അതായത് ടിബറ്റിന് ചൈനീസ് നിയമ വ്യവസ്ഥ അനുസരിച്ച് ഒരു ചെറിയ തോതിൽ അവർക്ക് സ്വയംഭരണമുണ്ട്. ഇനി നമ്മൾ ടിബറ്റിന്റെ ചരിത്രം നോക്കുവാണെങ്കിൽ ഒരു കാലത്ത് ടിബറ്റ് എന്ന് പറഞ്ഞാൽ വളരെ ശക്തമായ സാമ്രാജ്യമായിരുന്നു. അപ്പോൾ ഒരു ഏകദേശം ഒരു 1000-1200 കൊല്ലം മുമ്പ് ടിബറ്റിൽ ബുദ്ധമതം സ്പ്രെഡ് ചെയ്തു. അങ്ങനെ ഈ ബുദ്ധമതത്തെ നേതൃത്വം കൊടുക്കുന്ന നേതാവിനെയാണ് ദലൈലാമ അല്ലെങ്കിൽ ഓഷ്യൻ ഓഫ് വിസ്ഡം എന്ന് പറയും. അപ്പോൾ ഈ ദലൈലാമയുടെ കീഴിലാണ് ടിബറ്റ് പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ടിബറ്റ് ഒരു വലിയ സാമ്രാജ്യമായിരുന്നു. ഒരിക്കലവർ വിശാലമായ ഭാഗങ്ങൾ, ഇന്നത്തെ ചൈനയുടെ ഉൾപ്പെടെ പല ഭാഗങ്ങളും ഭരിച്ച ശക്തമായൊരു സാമ്രാജ്യമായിരുന്നു ടിബറ്റ്. ഇനി എല്ലാ രാജ്യങ്ങൾക്കും ഒരു ഇമേജറി ഉണ്ടാവും. അതായത് അവരുടെ രാജ്യത്തെയോ ഒക്കെ കാണിക്കാൻ ഒരു മൃഗമോ പക്ഷിയോ ഒക്കെ ഉണ്ടാവും. ഉദാഹരണത്തിന് ചൈനക്കാരെ അവരെ ഡിനോട്ട് ചെയ്യിക്കാൻ ഡ്രാഗൺ ഉപയോഗിക്കും. അല്ലെങ്കിൽ അമേരിക്കനെ ഡിനോട്ട് ചെയ്യാൻ പലപ്പോഴും പരുന്തിനെ കാണിക്കും. അതുപോലെ ടിബറ്റുകാരെ കാണിക്കുന്ന ഒരു മൃഗമാണ് സ്നോ ലയൺ അല്ലെങ്കിൽ മഞ്ഞ് സിംഹം. അതൊരു ടിബറ്റൻ മിത്തോളജിയിലെ ഒരു ആനിമലാണ്. അപ്പോൾ നമ്മുടെ ഈ തമ്പനയിൽ തന്നെ കാണിച്ചിരിക്കുന്നത് ആ ടിബറ്റൻ രീതിയിലുള്ള സ്നോ ലയനെയാണ്. ഇനി നമ്മൾ ഇപ്പോഴത്തെ ടിബറ്റിന്റെ അവസ്ഥ നോക്കുവാണെങ്കിൽ ഇപ്പോൾ നമ്മുടെ ടിബറ്റ് ഇന്ത്യയായിട്ട് ബോർഡർ ചെയ്യുന്നുണ്ട്. ഇന്ത്യ ടിബറ്റ് ബോർഡർ വരച്ചത് ബ്രിട്ടീഷുകാരാണ്. അപ്പോൾ ബ്രിട്ടീഷിലെ മക്മഹോൻ എന്ന് പറഞ്ഞൊരു ഉദ്യോഗസ്ഥനാണ് ആ ബോർഡർ വരച്ചത്. അതാണ് ഇപ്പോഴത്തെ ഇന്ത്യ ചൈന ബോർഡർ. അപ്പോൾ അതിനെയാണ് നമ്മൾ LAC അല്ലെങ്കിൽ ലൈൻ ഓഫ് ആക്ച്വൽ കൺട്രോൾ എന്ന് പറയുന്നത്. ഇനി ബ്രിട്ടീഷ് ഭരണകാലത്ത് ബ്രിട്ടൻ ടിബറ്റുമായിട്ട് കരാറൊക്കെ ഉണ്ടാക്കി. അപ്പോൾ അന്ന് ചൈന വളരെ വീക്കായിരുന്നു. അപ്പോൾ ചൈനയ്ക്ക് അന്ന് ടിബറ്റിനെ നിയന്ത്രിക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ ബ്രിട്ടീഷുകാർ ഇതിന് ശേഷം ഇന്ത്യ വിഭജനം ഉണ്ടായി 1947. ഈ ഉപഭൂഖണ്ഡത്തിൽ ഭയങ്കര വലിയ കലാപങ്ങളൊക്കെ ഉണ്ടായി. അതിനുശേഷം ബ്രിട്ടീഷുകാർ വിട്ടു. അതോടുകൂടി ബ്രിട്ടീഷുകാരെ സംബന്ധിച്ച് അവരുടെ ഒരു ഉത്തരവാദിത്വം ഇവിടെ അവസാനിച്ചു. അപ്പോൾ അതിനുശേഷം ടിബറ്റ് ചൈനയെ നേരിടേണ്ടി വന്നു.
ഇനി ടിബറ്റിനെ പറ്റി നമ്മൾ പറയുവാണെങ്കിൽ 1947 അല്ലെങ്കിൽ 48 ബ്രിട്ടീഷുകാർ പോയ ശേഷം എന്താണ് ടിബറ്റിൻ്റെ അവസ്ഥ? ഒരു വളരെയധികം ഒരു ഫ്യൂഡൽ സൊസൈറ്റി അല്ലെങ്കിൽ ഒരു മാടം ജന്മിത്വമൊക്കെ ഉള്ളൊരു സൊസൈറ്റി ആയിരുന്നു. ജനങ്ങളിൽ നല്ലൊരു വിഭാഗം അടിമകളായിരുന്നു. പലവിധ ദുരാചാരങ്ങളും ടിബറ്റിലുണ്ടായിരുന്നു. നരബലിയും മനുഷ്യബലിയും അങ്ങനെ എല്ലാം തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഭയങ്കര ആധുനികതയുടെ ഗുണങ്ങളൊന്നും എത്താത്ത വളരെയധികം പിന്നോട്ട് ജീവിക്കുന്ന ഒരു വിഭാഗം ജനങ്ങളായിരുന്നു ടിബറ്റുകാർ. അപ്പോൾ ചൈനയ്ക്ക് ടിബറ്റിൽ അന്നേ കണ്ണുണ്ടായിരുന്നു. ഇനി ടിബറ്റിലെ ഭരണവ്യവസ്ഥ നോക്കുവാണെങ്കിൽ ടിബറ്റ് ഒരു തിയോക്രസി ആയിരുന്നു. അതായത് പൗരോഹിത്യ ഭരണമുള്ളൊരു സെറ്റപ്പായിരുന്നു. അപ്പോൾ ഈ ബുദ്ധമതത്തിലെ ഏറ്റവും വലിയ നേതാവിനാണ് ദലൈലാമ എന്ന് പറയുന്നത്. ഇനി അദ്ദേഹത്തിന് കീഴിലുള്ള വേറെ ലാമമാരാണ് പഞ്ചൻ ലാമ എന്ന് പറയുന്നത്. അപ്പോൾ ഒരു തിയോക്രസി എന്ന് നമുക്ക് പറയാം. അതായിരുന്നു ടിബറ്റിൻ്റെ അവസ്ഥ. അപ്പോൾ 1950-ൽ ചൈനയിൽ കമ്മ്യൂണിസ്റ്റുകാർ ഭരണം പിടിച്ചു. അവർ ചൈനയെ കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രമാക്കി. അതിനുശേഷം അവർ ടിബറ്റിന്മേലുള്ള അവകാശവാദം ഉന്നയിച്ചു. അപ്പോൾ കഴിഞ്ഞ 2000 കൊല്ലത്തെ ചരിത്രം നോക്കുവാണെങ്കിൽ പല ഘട്ടങ്ങളിലും ടിബറ്റ് ഒരു സ്വതന്ത്ര രാജ്യമായിരുന്നു. ബാക്കി ചില ഘട്ടങ്ങളിൽ ടിബറ്റൻ രാജാവ് ചൈനയിലെ ചക്രവർത്തിക്ക് കപ്പം കൊടുത്തിരുന്നതാണ്. അപ്പോൾ ഇവരുടെ ഹിസ്റ്റോറിക്കൽ ക്ലെയിം രണ്ടു പേർക്കും ഉയർത്താൻ ന്യായമായ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതൊരു കേസ് ഓഫ് ഡിഫറെൻറ്റ് ഡിബേറ്റാണ്. എനിവേ, ചൈന ഈ ക്ലെയിമൊക്കെ എടുത്ത് ടിബറ്റ് ഞങ്ങളുടെയാണ് എന്ന് തന്നെ വാദിച്ചു. അങ്ങനെ പയ്യെ പയ്യെ 1950-ന് ശേഷം ചൈനയുടെ ആയിരക്കണക്കിന് സൈനികർ ടിബറ്റിലേക്ക് നീങ്ങി തുടങ്ങി. അങ്ങനെ 1950കൾക്ക് ശേഷം ചൈന ആയിരക്കണക്കിന് ട്രൂപ്സിനെ കൊണ്ടുവന്നു. പയ്യെ ടിബറ്റ് ചൈന കയ്യേറി. അപ്പോൾ അവർ ദലൈലാമേനെ കുറച്ചു കാലം തടവിലാക്കുകയൊക്കെ ചെയ്തു. ഇനി ഈ ഘട്ടത്തിൽ അന്നത്തെ ടിബറ്റിലെ ജനങ്ങളെ ഇന്ത്യ സഹായിച്ചു. അപ്പോൾ ഇന്ത്യനെ ഈ വിഷയത്തിൽ അമേരിക്കയും സപ്പോർട്ട് ചെയ്തു. അപ്പോൾ അമേരിക്കയുടെ ചാരസംഘടനയായ CIA-യും അതുപോലെ ഇന്ത്യയുടെ ഇന്റലിജൻസ് ബ്യൂറോയും കൂടി അന്നത്തെ ടിബറ്റിലെ റിബലുകളെ പരിശീലിപ്പിച്ചു. അങ്ങനെ അവർ ചൈനയ്ക്കെതിരെ വലിയൊരു വിപ്ലവം ഉണ്ടാക്കി. അപ്പോൾ 1950-ൽ ചൈന ടിബറ്റ് പിടിച്ചാണെങ്കിലും 1959-ൽ ടിബറ്റിലൊരു വലിയ കലാപം ഉണ്ടായി. അതിൽ ആയിരക്കണക്കിന് പേര് കൊല്ലപ്പെടുകയൊക്കെ ചെയ്തു. അപ്പോൾ ആ കലാപം കൊണ്ട് വലിയ ഗുണമൊന്നും ഉണ്ടായില്ല. കാരണം ചൈനക്കാരുടെ സൈന്യവും ആയുധമൊക്കെ വളരെ ടോപ്പാണ്. അവർ ടിബറ്റുകാരെ അടിച്ചൊതുക്കി. അതിനുശേഷം ദലൈലാമയും അദ്ദേഹത്തിൻ്റെ അനുയായികളും ഏകദേശം 80,000-ത്തോളം ടിബറ്റുകാർ ടിബറ്റ് വിട്ടു. അവരെങ്ങോട്ട് വന്നു? ഇന്ത്യയിലേക്ക് വന്നു. അപ്പം അങ്ങനെയാണ് ഒരു ടിബറ്റൻ ഡയസ്പോറ ഇന്ത്യയിലുണ്ടാവുന്നത്. ഇനി നമ്മൾ ചൈനയുടെ ഭരണത്തെപ്പറ്റി പറയുവാണെങ്കിൽ ചൈന ടിബറ്റ് ഭരിച്ചതിന് നല്ല വശങ്ങളുമുണ്ട്, ചീത്ത വശങ്ങളുമുണ്ട്. ഒരു ഭാഗത്ത് ചൈന അവിടുത്തെ ദുരാചാരങ്ങളായ നരബലിയൊക്കെ അവസാനിപ്പിച്ചു, അടിമത്വം അവസാനിപ്പിച്ചു, അവിടുത്തെ ജനങ്ങൾക്ക് കുറച്ചും കൂടെ സൗകര്യങ്ങളൊക്കെ കൊണ്ടുവന്നു, റോഡും റെയിലൊക്കെ ചൈന ബിൽഡ് ചെയ്തു. പക്ഷെ മറുഭാഗത്ത് ചൈന അവിടുത്തെ ബുദ്ധമതത്തെയൊക്കെ ശക്തമായിട്ട് അടിച്ചമർത്തി, രാഷ്ട്രീയപരമായിട്ട് അവരെ വളരെയധികം അടിച്ചമർത്തി. അപ്പോൾ അതുകൊണ്ട് ടിബറ്റിലെ ജനങ്ങൾക്ക് ചൈന എത്ര വികസനം കൊണ്ടുവന്നാലും ചൈനയോടൊരു ദേഷ്യമുണ്ട്.
അങ്ങനെ 14-ാമത്തെ ദലൈലാമയും 80,000-ത്തോളം അദ്ദേഹത്തിന്റെ അനുയായികളും കൂടി ഇന്ത്യയിലേക്ക് വന്നു. അപ്പോൾ അന്നത്തെ നമ്മുടെ പ്രധാനമന്ത്രിയായിരുന്ന നെഹ്റു വളരെ ഹാപ്പി ആയിട്ട് തന്നെ അവരെ സ്വീകരിച്ചു. അവരെ ഇന്ത്യയുടെ പല ഭാഗങ്ങളിലായിട്ട് റീസെറ്റിൽ ചെയ്തു. കുറേ പേര് ബാംഗ്ലൂരിന്റെ അടുത്തുണ്ട്, കുറേ പേര് ഹിമാചൽ പ്രദേശിന്റെ അടുത്തുണ്ട്. അവരവിടെ അവരുടെ ബിസിനസ്സുമായിട്ട് കുഴപ്പമില്ലാണ്ട് കഴിയുകയാണ്. ഇനി നമ്മൾ നോക്കുവാണെങ്കിൽ കഴിഞ്ഞ 70 കൊല്ലം കൊണ്ട് ചൈന ടിബറ്റ് കുറേയേറെ മാറ്റിയിട്ടുണ്ട്. ചൈന കുറേയേറെ ഇൻഫ്രാസ്ട്രക്ചർ ബിൽഡ് ചെയ്തു, റോഡ്, ഡാം, എയർപോർട്ട് അങ്ങനെ എല്ലാം ബിൽഡ് ചെയ്തു. അവിടെ ലക്ഷക്കണക്കിന് ഹാൻ വംശജർ അങ്ങോട്ട് കുടിയിരുത്തിയിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ 75 കൊല്ലം കൊണ്ട് ടിബറ്റിന് ഭയങ്കര മാറ്റം ഉണ്ടായിട്ടുണ്ട് ജനസംഖ്യാപരമായിട്ട്. ഇനി ടിബറ്റിൽ നിന്ന് വന്ന അഭയാർത്ഥികൾ ഇന്ത്യയിലേക്ക് വന്നു. അവരിന്നും ഇന്ത്യയിലാണ് ജീവിക്കുന്നത്. ഇനി ഇന്ത്യയിലെ ടിബറ്റൻ അഭയാർത്ഥികളെ പറ്റി പറയുവാണെങ്കിൽ അവർ വെൽ സെറ്റിൽഡാണ്. അവർ അവരുടേതായ കമ്പിളി വിൽപ്പന അങ്ങനെയുള്ള തൊഴിൽ രംഗത്ത് വളരെ ആക്റ്റീവായിട്ട് വർക്ക് ചെയ്യുന്നു. അവർ ഇന്ത്യയായിട്ട് വെൽ ഇൻ്റഗ്രേറ്റഡ് ആണ്. അവർ ഇന്ത്യൻ സമൂഹമായിട്ട് വളരെയധികം ചേർന്നൊരു വിഭാഗമാണ്. അവർ വളരെയധികം റെസ്പെക്റ്റഡ് ആണ്. ഇപ്പം സാധാരണ അഭയാർത്ഥികൾ വരുമ്പോൾ അഭയാർത്ഥി വിരുദ്ധ വികാരമൊക്കെ ഉണ്ടാവും. പക്ഷേ ഇന്ത്യയിൽ ടിബറ്റന്മാരോട് അങ്ങനെ ജനങ്ങൾ വെറുപ്പ് കാണിക്കാറില്ല. ഇനി അതിലുപരി ഇവർ വെൽ ട്രസ്റ്റഡ് ആണ്. ടിബറ്റുകാരെ ഇന്ത്യൻ സമൂഹം അല്ലെങ്കിൽ ഇന്ത്യ വളരെ വ്യക്തമായിട്ട് വിശ്വസിക്കുന്നുണ്ട്. അതാണ് നമ്മൾ തമ്മിലൊരു സ്പെഷ്യൽ ബന്ധം ഉണ്ടാവാൻ കാരണം. അപ്പോൾ ടിബറ്റന്മാരെ ഇന്ത്യയിലേക്ക് സ്വീകരിച്ചതിൽ നമ്മുടെ പ്രധാനമന്ത്രി നെഹ്റുവിന് വലിയ പങ്കുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന്റെ ബർത്ത്ഡേ ആണ് നവംബർ 14. അപ്പോൾ 1962 ആ കൊല്ലമാണ് നമ്മൾ ചൈനയായിട്ടുള്ള യുദ്ധത്തിൽ വളരെ നാണം കെട്ടൊരു പരാജയം നമുക്കുണ്ടായി. അത് ഇന്ത്യക്കാരെ മൊത്തം മാറ്റി ചിന്തിപ്പിച്ചൊരു യുദ്ധമാണ്. നെഹ്റുവിനൊക്കെ അതിന്റെ ഒരു പേഴ്സണൽ ട്രാജഡി ഫേസ് ചെയ്തിരുന്നു. അപ്പോൾ ഈ യുദ്ധത്തിനൊക്കെ ശേഷം ഇന്ത്യ ഒരു പുതിയ സൈനിക വിഭാഗം ഉണ്ടാക്കുകയാണ്. അപ്പോൾ 1962 നവംബർ 14-ന് പ്രധാനമന്ത്രി നെഹ്റുവിന്റെ നേതൃത്വത്തിൽ എസ്റ്റാബ്ലിഷ് ചെയ്ത ഒരു സൈനിക വിഭാഗമാണ് സ്പെഷ്യൽ ഫ്രോണ്ടിയർ ഫോഴ്സ് അല്ലെങ്കിൽ SFF. അപ്പോൾ ഇവരുടെ വേറൊരു പേരാണ് സ്നോ വാരിയേഴ്സ് അല്ലെങ്കിൽ ദലൈലാമാസ് ആർമി, ദലൈലാമയുടെ പട്ടാളം. അപ്പോൾ ഇവരിൽ ഇതിൽ വർക്ക് ചെയ്യുന്ന സൈനികരിൽ ഭൂരിപക്ഷവും ടിബറ്റുകാരാണ്. പിന്നെ ഗൂർഖകളാണ്, അതായത് നേപ്പാളിലെയും ഇന്ത്യയിലെയും ഗൂർഖകളാണ്. അപ്പോൾ എന്താ ഈ സൈന്യത്തിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ ടിബറ്റുകാർ ആയിരക്കണക്കിന് കൊല്ലങ്ങളായിട്ട് ടിബറ്റൻ പീഠഭൂമി താമസിക്കുന്നവരാണ്. അപ്പോൾ അവർക്ക് ഈ മലനിരകളിൽ ജീവിക്കാനൊക്കെ അവർക്ക് ഭയങ്കര അവർ കേപ്പബിളാണ്, അവർ അക്ലിമറ്റൈസ്ഡ് ആണ്, അവർക്ക് ആ ക്ലൈമറ്റിലൊക്കെ എളുപ്പം ജീവിക്കാൻ പറ്റും. അപ്പോൾ അവരെ സൈന്യത്തിലെടുക്കുമ്പോൾ ആ ഒരു അഡ്വാൻറ്റേജ് അവർക്കുണ്ടാവും. അപ്പോൾ ഇവർ ഈ സ്പെഷ്യൽ ഫ്രോണ്ടിയർ ഫോഴ്സ് എന്ന് പറഞ്ഞാൽ സ്പെഷ്യൽ ഒരു ഫോഴ്സാണ്. അത് കവർട്ട് ഓപ്പറേഷൻസിനൊക്കെ ഉപയോഗിക്കുന്ന ഒരു സൈന്യ വിഭാഗമാണ്. അപ്പോൾ ഈ മഞ്ഞുമലകൾ പോലുള്ള സ്ഥലത്തൊക്കെ പൊരുതാൻ പ്രത്യേകം ഉപയോഗിക്കുന്ന ഒരു സൈനിക വിഭാഗമായിട്ടാണ് SFFനെ രൂപീകരിച്ചത്. അപ്പോൾ ഇതിന്റെ വേറൊരു പേരാണ് എസ്റ്റാബ്ലിഷ്മെൻറ്റ് 22.
അപ്പോൾ ഇതിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് ഉത്തർപ്രദേശിലാണ്. അപ്പോൾ ഒരു ടിബറ്റൻ വിദഗ്ധനായ ക്ലോഡെ ആപ്രിയുടെ ഒരു അഭിപ്രായം അനുസരിച്ച് ഈ ഒരു സൈനിക വിഭാഗം ഒരു പരസ്യമായ രഹസ്യമാണ്. അപ്പോൾ ഇതിൽ വർക്ക് ചെയ്യുന്നത് അല്ലെങ്കിൽ ഇതിൽ എൻറോൾ ചെയ്തിരിക്കുന്നത് ടിബറ്റൻ റെഫ്യൂജീസാണ്. അപ്പോൾ മനസ്സിലാക്കുക, അവരൊരു തലമുറ മുമ്പ് അവരുടെ വീടും നാടും നഷ്ടപ്പെട്ട് ഇന്ത്യയിലേക്ക് കുടിയേറിയവരാണ്. അവരെ സംബന്ധിച്ച് അവർക്ക് ചൈനയോട് പ്രതികാരമുണ്ട്, ഞങ്ങളുടെ നാട് തിരിച്ച് വിമോചിപ്പിക്കണം. അപ്പോൾ അങ്ങനെയുള്ള ഒരു ടിബറ്റൻ യൂത്താണ് നമ്മുടെ SFFലേക്ക് ചേർന്നത്. അപ്പോൾ അവർക്ക് ഭയങ്കര മോട്ടിവേഷനുണ്ട്, കാരണം അവരുടെ ജന്മനാടാണ് അവർക്ക് മോചിപ്പിക്കേണ്ടത്. അതുപോലെ തന്നെ വേറൊന്ന്, ടിബറ്റന്മാർ ആയിരക്കണക്കിന് കൊല്ലങ്ങളായിട്ട് ഈ മഞ്ഞുമലയിലൊക്കെ ജീവിക്കുന്നതുകൊണ്ട് അവർക്ക് ആ ക്ലൈമറ്റുമായിട്ട് മാനേജ് ചെയ്ത് പോകാൻ വളരെ ഈസിയാണ്. അപ്പോൾ ഈ SFF ഉണ്ടായപ്പോൾ അവരെ ട്രെയിൻ ചെയ്തത്, അവർക്ക് എല്ലാ കമാൻഡോ ട്രെയിനിങ് കൊടുത്തത് ഇന്ത്യയുടെ ഇന്റലിജൻസ് ബ്യൂറോയും അമേരിക്കയുടെ സെൻട്രൽ ഇന്റലിജൻസ് ഏജൻസിയും കൂടെയാണ്. അപ്പോൾ ഈ SFF എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ ഇപ്പോൾ റോയിന്റെ കീഴിലാണ്. അപ്പോൾ ഇത് പ്രൈം മിനിസ്റ്റേഴ്സ് ഓഫീസിന് നേരിട്ട് റിപ്പോർട്ട് ചെയ്യുന്നൊരു സൈനിക വിഭാഗമാണ്. അപ്പോൾ അത് അത്ര ഇമ്പോർട്ടന്റ് ആയ ഒരു സൈനിക വിഭാഗമാണ്. ഇനി എന്താണ് SFF അല്ലെങ്കിൽ സ്പെഷ്യൽ ഫ്രോണ്ടിയർ ഫോഴ്സ്? അപ്പോൾ ഇതിന് കീഴിൽ 6ഓളം വികാസ് ബറ്റാലിയൻ ഉണ്ട്. അപ്പോൾ ഇതിൽ ടിബറ്റന്മാരുണ്ട്, അപ്പോൾ പണ്ട് വന്ന ടിബറ്റൻ അഭയാർത്ഥികളുണ്ട്, ഇന്ത്യയിലെയും നേപ്പാളിലെയും ഗൂർഖകളുണ്ട്. ഇനി ഇവരെ കണ്ടു കഴിഞ്ഞാൽ ഒരു വലിയ ടിപ്പിക്കൽ കമാൻഡോ എന്ന് തോന്നില്ല, സാധാരണക്കാരെ പോലെയാണ്. അപ്പോൾ അവിടെ കമാൻഡോ ഓപ്പറേഷൻ നടത്താൻ ഇവരുടെ ആ രൂപമൊക്കെ വളരെ അഡ്വാൻറ്റേജ് ആണ്. അപ്പോൾ ഇവരുടെ ഹയസ്റ്റ് ഓഫീസറാണ് ഇൻസ്പെക്ടർ ജനറൽ. അപ്പോൾ അതിന്റെ പൊസിഷൻ ഒരു മേജർ ജനറൽ റാങ്കുള്ള ഉദ്യോഗസ്ഥനായിരിക്കും അത് ചെയ്യുന്നത്. ഇനി എല്ലാ വികാസ് ബറ്റാലിയനിലും ഒരു കേണൽ റാങ്കുള്ള ഓഫീസറാണ് ലീഡ് ചെയ്യുന്നത്. അപ്പോൾ ഇന്ത്യൻ സൈന്യത്തിൽ നിന്നുള്ള ഓഫീസർമാർ ഡെപ്യൂട്ടേഷനിൽ ഈ SFFൽ ലീഡ് ചെയ്യാൻ പോകും. അപ്പോൾ ഇന്ത്യൻ ഓഫീസർമാരും ടിബറ്റൻ സൈനികരുമാണ് ഈ SFFലുള്ളത്. ഇനി അവർക്ക് ഏറ്റവും നല്ല ആംസും വെപ്പൺസൊക്കെ ഇന്ത്യ ഗവൺമെൻറ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, ഏറ്റവും നല്ല ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ മൗണ്ടൻ വാർഫെയർ, സ്നോ വാർഫെയറിലൊക്കെ അവർ എക്സ്പേർട്സാണ്. ഇനി ഈ SFF പല യുദ്ധങ്ങളിലും ഇന്ത്യക്ക് വളരെയധികം സേവനം ചെയ്ത സൈനികരാണ്. അപ്പോൾ നമുക്ക് ഏതൊക്കെ യുദ്ധങ്ങളിൽ എന്തെല്ലാം റോളാണ് SFF എടുത്തതെന്ന് പറയാം. 1971 ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം അല്ലെങ്കിൽ ബംഗ്ലാദേശ് യുദ്ധം, അതൊരു ഭയങ്കര വലിയ യുദ്ധമായിരുന്നു. അപ്പോൾ അന്നത്തെ ബംഗ്ലാദേശിൽ പാകിസ്ഥാന്റെ ഭയങ്കര അടിച്ചമർത്തലുണ്ട്. അപ്പോൾ ബംഗ്ലാദേശിൽ, ഇപ്പോഴത്തെ ബംഗ്ലാദേശിൽ ചിറ്റഗോങ് ഹിൽ ട്രാക്ട് എന്നൊരു പ്രദേശമുണ്ട്, മലയും കാടൊക്കെ ഉള്ളൊരു പ്രദേശമുണ്ട്. അത് ഇപ്പോഴത്തെ ബംഗ്ലാദേശിന്റെ ഒരു കിഴക്ക് ഭാഗത്തായിട്ട് മ്യാൻമാറിന്റെ ഒക്കെ ബോർഡറിൽ. അപ്പോൾ അവിടെ ഭയങ്കര മലയും കുന്നും കാടുമൊക്കെയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഏരിയയിൽ പെർഫെക്റ്റായിട്ട് വർക്ക് ചെയ്യാൻ പഠിച്ചവരാണ് SFF സൈനികർ. അപ്പോൾ അന്ന് ഇന്ത്യ ഓപ്പറേഷൻ മൗണ്ടൻ ഈഗിൾ എന്ന് പറഞ്ഞൊരു ഓപ്പറേഷൻ വഴി അവിടെ നമ്മുടെ സൈനികർ ലാൻഡ് ചെയ്തു. അവരവിടെ പല പോസ്റ്റുകളും ഇന്ത്യക്ക് വേണ്ടി പിടിച്ചു.
പാകിസ്ഥാന്റെ സൈന്യത്തിന് ആയുധവും ഭക്ഷണവും മരുന്നൊക്കെ എത്തിക്കൊണ്ടിരുന്ന സപ്ലൈ ലൈനുകൾ അവർ തകർത്തു. അങ്ങനെ ആ ഭാഗം അവർ പിടിച്ചെടുത്തു. അങ്ങനെ ഇന്ത്യക്കതൊരു വലിയ സഹായമായി. അപ്പോൾ ഇന്ത്യക്ക് 1971-ലെ യുദ്ധം ജയിക്കാൻ വലിയൊരു റോള് വഹിച്ചത് ഈ SFFന്റെ സൈനികരാണ്. അതുപോലെ തന്നെ അവർ ചെയ്ത വേറൊരു യുദ്ധം 1984-ലെ ഓപ്പറേഷൻ മേഘദൂത്. അങ്ങനെയാണ് നമ്മൾ സിയാച്ചിൻ മലനിരകൾ നമ്മൾ പിടിച്ചെടുത്തത്. അതിലും SFFന്റെ സൈനികർക്ക് വലിയ പങ്കുണ്ട്. അതുപോലെ 1999-ലെ കാർഗിൽ യുദ്ധം. കാർഗിൽ യുദ്ധത്തിൽ SFFന്റെ സൈനികർ ഭയങ്കര വലിയ റോള് വഹിച്ചിട്ടുണ്ട്. അവർ പല സ്ഥലത്തും ഒറ്റപ്പെട്ട സൈനികരെ രക്ഷിച്ചുകൊണ്ട് വന്നു. പല സ്ഥലത്തും കുടുങ്ങിക്കിടക്കുന്ന സൈനികരുടെ ശവശരീരം അവരെടുത്തുകൊണ്ട് വന്നു. അങ്ങനെ വലിയ റോളാണ് SFF Kargil വാറിലും ചെയ്തത്. ഇനി അവസാനമായിട്ട് അവർ ചെയ്ത ഒരു ബാറ്റിൽ അല്ലെങ്കിൽ വലിയൊരു പോരാട്ടം 2020-ലെ ഗൽവാൻ ക്ലാഷാണ്. അപ്പോൾ ഗൽവാനിൽ ഒരു വലിയ സംഘട്ടനം ഉണ്ടായി ഇന്ത്യൻ ചൈനീസ് സൈനികർ തമ്മിൽ. അതിൽ SFFന്റെ സൈനികർ പങ്കെടുത്തിരുന്നു. അപ്പോൾ അതിൽ അവർ വളരെ ധീരമായിട്ട് പൊരുതി ചൈനയ്ക്ക് ഭയങ്കര നാശനഷ്ടം വരുത്തി. അപ്പോൾ SFFന്റെ ഒരു സൈനികൻ, അദ്ദേഹത്തിന് സെറിങ് നോർബു, അദ്ദേഹത്തിന് ഇന്ത്യയുടെ അവാർഡും കിട്ടി. അങ്ങനെ നമ്മൾ നോക്കുവാണെങ്കിൽ ഇന്ത്യ കഴിഞ്ഞ ഒരു 70 കൊല്ലമായിട്ട് ഇന്ത്യയുടെ പല യുദ്ധങ്ങളിലും ഈ ടിബറ്റൻ മഞ്ഞ് സിംഹങ്ങൾ ഇന്ത്യയെ സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു രാജ്യത്തിന്റെ സൈന്യത്തിലേക്ക് ഒരു വിദേശികളെ സ്വീകരിക്കണമെങ്കിൽ അവരെത്രമാത്രം കൂറുള്ളതാണെന്ന് ഉറപ്പുവരുത്തിയിട്ടേ ചെയ്യുള്ളൂ. അപ്പോൾ അത്രമാത്രം ട്രസ്റ്റ് ഇന്ത്യക്ക് ടിബറ്റുകാരെ ഉണ്ട്. അപ്പം അങ്ങനെ അവരാണെങ്കിൽ ഇന്ത്യയോട് വളരെയധികം ദേശഭക്തിയോടുകൂടി ഈ നാടുമായിട്ട് അംഗീകരിച്ച് നാടുമായിട്ട് ഇണങ്ങി പെർഫെക്റ്റായിട്ട് ജീവിക്കുന്നവരാണ് ടിബറ്റന്മാർ. അവർ വളരെ ദേശസ്നേഹത്തോടുകൂടി ഇന്ത്യയെ സെർവ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ നോക്കുവാണെങ്കിൽ SFFലെ സൈനികർ അവരുടെ അനുഭവങ്ങളൊന്നും പുറത്ത് പറയാറില്ല. അതൊരു അൺറിട്ടൺ ആയൊരു കോൺട്രാക്റ്റാണ്. അവരൊരിക്കലും വേറെ പ്രൈവറ്റ് ഇന്റർവ്യൂ ഒന്നും കൊടുക്കാറില്ല. അപ്പോൾ അവരൊരു രഹസ്യമായിട്ട് അത് സൂക്ഷിക്കുവാണ്. അപ്പോൾ ഇന്ത്യയിലെ ഒരു പരസ്യമായ രഹസ്യമാണ് ഈ ടിബറ്റൻ മഞ്ഞ് സിംഹങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് ഈ ടോപ്പിക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തുക, കൂടുതൽ ഷെയർ ചെയ്യുക.